നമസ്കാരം. Infinite Stories ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും വന്ന് നിറയുന്നതായിരിക്കും. നിങ്ങളുടെ മക്കളുടെ ജീവിതം എല്ലാ ഐശ്വര്യം കൊണ്ടും നിറയും. നിങ്ങളുടെ വീടിന്റെ ഉയർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പാവപ്പെട്ടവരെ ജീവിതത്തിൽ രക്ഷിച്ച ഒരു വാസ്തു സത്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഇന്നിവിടെ 12 കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ 12 കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന 4 കാര്യം നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെയും സകല ദോഷങ്ങളും നീങ്ങി ആ വീട് രക്ഷപ്പെട്ടിരിക്കും. അച്ചിട്ടായ കാര്യമാണ്, അനുഭവമുള്ള കാര്യമാണ്. അനുഭവത്തിന്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 12 കാര്യങ്ങൾ അടുക്കളയിൽ ചെയ്യാവുന്നത് ഞാൻ പറഞ്ഞു തരാം. ഈ 12 എണ്ണത്തിൽ പറ്റുന്ന 4 എണ്ണം, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് മതി, പറ്റുന്ന 4 എണ്ണം അടുക്കളയിൽ ചെയ്യൂ. ആ വീട് രക്ഷപ്പെടും, ഉറപ്പാണ്. അപ്പൊ പറയാം ഒന്നൊന്നായിട്ട്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് അടുക്കളയിൽ രാവിലെ കയറുമ്പം കണി കാണുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ രാവിലെ കയറുന്നത് സ്ത്രീയോ പുരുഷനോ വീട്ടമ്മയോ ഗൃഹനാഥയോ ആരുമായിക്കൊള്ളട്ടെ, രാവിലെ ഒരു ദിവസം ആരംഭിച്ച് രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യം അടുക്കളയിൽ കണി കാണുന്ന രീതിയിൽ വെക്കണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണെന്നാ പറയുന്നത്. ഒരു ദിവസം രാവിലെ അടുക്കളയിൽ കയറുമ്പം പ്രത്യേകിച്ചും ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ വീട്ടമ്മ ഇത് കണി കണ്ടുകൊണ്ടാണ് ദിവസം ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെല്ലാ ഐശ്വര്യവും വിജയവും വന്നു ചേരുമെന്നാണ് പറയുന്നത്. സംഭവം മറ്റൊന്നുമല്ല, തലേന്ന് രാത്രിയിലേക്ക് കിടക്കുമ്പം നല്ല ഒരു പാത്രം വെള്ളം തിളപ്പിച്ചിടുക. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് തിളപ്പിച്ചാറാൻ വെച്ച് അടച്ചു വെച്ചിട്ട് സുഖമായിട്ട് പോയി ഉറങ്ങുക. രാവിലെ ഉറക്കമെഴുന്നേറ്റ് അടുക്കളയിൽ കയറുമ്പം ഈ തിളച്ചാറിക്കിടക്കുന്ന ആ ജലപാത്രത്തിന്റെ മൂടി തുറന്ന് ആ ജലം, ആ ശാന്തമായിരിക്കുന്ന ജലം കണ്ടുകൊണ്ടാണ് ദിവസം ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാ കാര്യത്തിനും ഊർജവും ഉന്മേഷവും കൈവരുമെന്നാണ് പറയുന്നത്. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പം ഒരു പാത്രം ജലം പിടിച്ച് സ്റ്റൗവിൽ വെക്കുക. പറ്റിയാലാവുന്ന തിളപ്പിച്ചാറി ഇട്ടേക്കുക. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് ഇത് കണ്ടുകൊണ്ട് ദിവസം തുടങ്ങുക. നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് അമ്മമാരിത് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. തലമുറകളായിട്ട് മുത്തശ്ശിമാർ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അമ്മമാരും അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങളും ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്ന വീടുകൾക്ക് അതിൻ്റേതായ ഉയർച്ച ഉണ്ട് താനും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോ? ദിവസവും രാത്രി വെള്ളം തിളപ്പിച്ചിട്ട് രാവിലെ വരുമ്പോൾ ആ വെള്ളം കണ്ടുകൊണ്ടാണ് ദിവസം തുടങ്ങുന്നതെന്നുള്ളവർ ഉണ്ടെങ്കിലൊന്ന് പറയണേ. മഹാലക്ഷ്മിയാണ് ആ സ്ത്രീ എന്ന് പറയുന്നത്. ഞാൻ അവരെ കൈയെടുത്ത് തൊഴുകയാണ്. നിങ്ങളാണ് ആ വീടിൻ്റെ ശരിക്കുമുള്ള മഹാലക്ഷ്മി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് മൂങ്ങയുടെ രൂപം എന്ന് പറയുന്നത്. ലോഹത്തിൽ തീർത്ത മൂങ്ങയുടെ രൂപം. ഇത് വാങ്ങി നമ്മളുടെ വീട്ടിലെ അടുക്കളയിൽ ഷെൽഫിലോ അല്ലെങ്കിൽ ഒതുങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തോ ഒരു ചെറിയ താലത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഭംഗിയായിട്ട്, വെറും നിലത്ത് വെക്കരുത്, അതുകൊണ്ട് ചെറിയൊരു വട്ടപാത്രമോ താലമോ വെച്ച് അതിൽ വെക്കുക. മഞ്ചാടിക്കുരു കിട്ടുമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ചാടിക്കുരു അതിന് ചുറ്റും വെതറുന്നതും ഏറ്റവും നല്ലതാണ്. ഒരു സാധാരണ ഒരു ചെറിയ പീലിസ് പാത്രം വെച്ച് അതിൽ കുറച്ച് മഞ്ചാടിക്കുരു ഇട്ട് അതിൻ്റെ നടുക്കായിട്ട് ഈ മൂങ്ങയുടെ രൂപം ചെറിയ വാങ്ങിക്കാൻ കിട്ടും, 100 രൂപ 150 രൂപ ആവുള്ളൂ. അത് നിങ്ങൾക്ക് വാങ്ങിയിട്ട് അത് ഇതുപോലെ നിങ്ങൾക്ക് ഒരു പാത്രത്തിൽ വെച്ച് കുറച്ച് മഞ്ചാടിക്കുരുവോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഈ മൂങ്ങയുടെ രൂപം വെക്കുക. ഈ മൂങ്ങയുടെ രൂപം ആ അടുക്കളയിൽ നിത്യം വെക്കുക. തുടച്ച് വൃത്തിയുള്ളവരെടുത്ത് വേണം വെക്കാനായിട്ട്. അഴുക്ക് വെള്ളമൊന്നും വീഴുന്നിടത്ത് വെക്കരുത്. വൃത്തിയുള്ള, അതാ പറഞ്ഞ ഷെൽഫിലോ പാത്രങ്ങളുടെ ഇടയ്ക്കോ ഒക്കെ വെച്ചാൽ മതി. ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ ഇത് കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ മുഖം തിരിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെക്കുമ്പോൾ ഒന്നീ കിഴക്കോട്ട് ഈ മൂങ്ങ മുഖം തിരിഞ്ഞിരിക്കുന്നതായിട്ടിരിക്കണം, അല്ലെങ്കിൽ വടക്കോട്ട് ഈ മൂങ്ങ മുഖം തിരിഞ്ഞിരിക്കുന്നതായിട്ട് വെക്കണം. ഏറ്റവും ഐശ്വര്യ. ആ വീട് തേടി സമ്പത്ത് വരുമെന്നാണ് പറയുന്നത്. സമ്പത്തും ധനവും ആ വീട്ടിലേക്ക് ഒഴുകി വരും. മഹാലക്ഷ്മിയുടെ രൂപമാണ് അല്ലെങ്കിൽ മഹാലക്ഷ്മി വാഹനമാണ് ഈ പറയുന്ന മൂങ്ങ എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യമായി ആ മൂങ്ങ മാറും എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തിട്ടുള്ള വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. ഇതൊന്നും ആരും പുറത്ത് പറയത്തില്ല കേട്ടോ. പലരും രഹസ്യമായിട്ട് വീട്ടിൽ അടുക്കളയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മൂങ്ങയുടെ രൂപം വാങ്ങി ഷെൽഫിൽ വെക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഉയർച്ച ആ വീടുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടിൻ്റെ ഈ അടുക്കളയുടെ വാതിൽ തുറക്കുമ്പം കാണുന്ന രീതിയിൽ ഞാൻ ഈ പറയുന്ന രണ്ട് ചെടികൾ നട്ടു വളർത്തണേ. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതിൽ പരം ഒരു സൗഭാഗ്യം വേറെ കിട്ടാനില്ല എന്നാണ് പറയുന്നത്. അടുക്കളപ്പുറത്ത് അല്ലെങ്കിൽ അടുക്കള വാതിൽ തുറന്നിറങ്ങുന്നിടത്ത് ആ ഇരുവശങ്ങളിൽ എവിടെങ്കിലുമായിട്ട് ഒരു ചട്ടിയിൽ മനോഹരമായിട്ടൊരു മൂട് കറ്റാർ വാഴ നട്ടു വളർത്തണം. അതുപോലെ ആ കറ്റാർ വാഴയോടൊപ്പം ഒരു മൂട് ഞവരയും നട്ടു വളർത്തണം. ഏറ്റവും ഐശ്വര്യം എന്നാണ് പറയുന്നത്. ആ വീട്ടിലേക്ക് സമൃദ്ധി വന്ന് കയറുമെന്നാണ് പറയുന്നത്. കറ്റാർവാഴ മഹാലക്ഷ്മി പ്രീതിയുള്ള ഒരു സസ്യമായിട്ടാണ് പറയുന്നത്. ഏത് വീടിന്റെ അടുക്കള വക്കിലാണോ അല്ലെങ്കിൽ അടുക്കള വാതിൽക്കലാണോ കറ്റാർവാഴയും ഞവരയും ഒന്നിച്ച് നിൽക്കുന്നത്, ആ വീടുകളിൽ ഒരിക്കലും അന്നം മുട്ടില്ല എന്നാണ് പറയുന്നത്. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു മൂട് ഞവര അഥവാ പനിക്കൂർക്ക, ഒരു മൂട് കറ്റാർവാഴ ആ അടുക്കളപ്പുറത്ത് നട്ടു വളർത്തുക. അതിന്റെ ഐശ്വര്യം ആ വീടിനുണ്ടാകും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. അടുത്തത് നാലാമത്തേത് എന്ന് പറയുന്നത്, രാത്രിയിൽ നമ്മൾ അടുക്കളവാതിലൊക്കെ അടച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പ്, ഒരു വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ വീട്ടമ്മ അടുക്കളവാതിലെല്ലാം അടച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് കത്തിച്ചിട്ട് അടുക്കള ഒന്ന് ഉഴിഞ്ഞ തീ അണച്ചിട്ട് പോയി കിടക്കണേ. ആ വീട്ടിലെ സകല മൂദേവി ഒഴിയും. എന്ത് തരം ദോഷങ്ങൾ ആ വീട്ടിൽ നിലനിന്നാലും ഇത് നിത്യം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ മാറി ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. കാര്യം മറ്റൊന്നുമല്ല, ഒരു പാത്രത്തിൽ കുറച്ച് കർപ്പൂരം വാങ്ങിച്ചു വെച്ചേക്കണം. നമ്മൾ സാധാരണ അമ്പലത്തിലൊക്കെ കത്തിക്കത്തില്ലേ കർപ്പൂരം, അതൊരു പാത്രത്തിൽ വാങ്ങിച്ചു വെച്ചേക്കുക. കുറച്ച് ഗ്രാമ്പുവും അതിനോടൊപ്പം വാങ്ങിച്ചു വെച്ചേക്കുക. ഒരു ചെറിയ പൂജാതാലമോ അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇത് വെക്കാൻ പറ്റുന്ന ഒരു ചട്ടിയോ വെച്ചേക്കുക. ഒരു കഷ്ണം കർപ്പൂരവും ഒരു കഷ്ണം ഗ്രാമ്പുവും ഒന്നിച്ചെടുത്ത് ആ കർപ്പൂരത്തിന് അഗ്നി പകർന്ന് ആ കർപ്പൂരവും ഗ്രാമ്പുവും വെച്ച് ഒരു ഓട്ടുപാത്രത്തിലോ അല്ലെ ഒരു പാത്രത്തിലോ വെച്ച് കത്തിച്ച് അടുക്കളയെ ഒരു 3 പ്രാവശ്യം ഒഴിയുക. ആ വീട്ടിലെ സകല ദോഷ ദുരിതങ്ങളും പമ്പ കടക്കും. ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി ചൈതന്യം വന്ന് നിറയും എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. എല്ലാ ദോഷങ്ങളും തീർന്ന് ആ വീട് സമ്പത്തിലേക്കും സമൃദ്ധിയിലേക്കും കുതിക്കുന്നതായിരിക്കും. രാത്രി അടുക്കളവാതിൽ അടയ്ക്കാൻ പോകുമ്പം ഒരു കർപ്പൂരം എടുക്കുന്നു, ഒരു ഗ്രാമ്പു എടുക്കുന്നു, ഒരു ഓട്ടുപാത്രത്തിലോ അല്ലെ ഒരു പാത്രത്തിലോ വെക്കുന്നു, അതിന് അഗ്നി പകരുന്നു, അത് കയ്യിൽ വെച്ചുകൊണ്ട് ഒരു കഷ്ണം കർപ്പൂരം മതി, ഒരുപാടൊന്നും എടുക്കരുത്, ഒരൊറ്റ ഒന്ന് മതി. ആ അഗ്നി കൊണ്ട്, ആ കർപ്പൂരവും ഗ്രാമ്പുവും കത്തുന്ന അഗ്നി കൊണ്ട് അടുക്കളയെ ഒഴിയുന്നു. ഇത് ചെയ്തു നോക്കൂ, ഉഗ്രൻ ഫലം കിട്ടുന്ന കാര്യമാണ്. ആ വീട്ടിന്റെ ഉയർച്ച നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കുന്നതാണ്. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്, അടുക്കളയൊക്കെ അടച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഒരു പിടി ആഹാരം, ഇപ്പം ചപ്പാത്തിയാണ് രാത്രി കഴിക്കുന്നതെങ്കിൽ ഒരു ചപ്പാത്തി, ഒരു ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ ചോറാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പിടി, ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു പിടി ചോറ്, ഒരു ഗ്ലാസ് വെള്ളം, ഇത് നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് അടച്ചു വെച്ചേക്കുക. തുറന്നല്ല വെക്കേണ്ടത്, അടച്ചു വെച്ചേക്കുക.
രാവിലെ ഉറക്കമെഴുന്നേറ്റ് വന്നതിന് ശേഷം ഈ വെച്ചിരിക്കുന്ന ആഹാരം നിങ്ങൾ എടുത്തൊരു ഇലയിലോ അല്ലെ ഒരു ചിരട്ടയിലോ ഒരു പാത്രത്തിലോ വെച്ച് കാക്കയ്ക്ക് നൽകുക. ഈ രാത്രിയിൽ വെക്കുന്ന ആഹാരം എന്ന് പറയുന്നുണ്ടല്ലോ, അത് പിതൃക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. പിതൃക്കൾക്കുള്ള അന്നമാണ്, പ്രേതങ്ങൾക്കുള്ള അന്നമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പിതൃപ്രീതി ലഭിക്കുമെന്നാണ് പറയുന്നത് ഇങ്ങനെ ആഹാരം വെക്കുന്ന വീടുകളിൽ. പണ്ടൊക്കെ മിക്ക വീടുകളിലും ഇത് ചെയ്യുമായിരുന്നു. നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞ് രാത്രിയിൽ എപ്പോഴും നമ്മൾ കഥ അടച്ച് കിടക്കാൻ പോകുമ്പം ഒരു പിടി നമ്മൾ കഴിച്ചതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇത്തരത്തിൽ വെക്കും. ഞാൻ പറയുന്നത് ഒരുപാടൊന്നും ഫുഡ് വേസ്റ്റാക്കാനല്ല പറയുന്നത്. ഒരു ചെറിയ പിടി ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഒരെണ്ണം വെച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളം, സാധാരണ ജലവും ഒരു കുപ്പി ഗ്ലാസ്സിൽ വെക്കുക. ഇങ്ങനെ വെക്കുക. രാവിലെ അതെടുത്ത് പ്രകൃതിക്ക് ആഹാരമായിട്ട് നൽകുക. പക്ഷി മൃഗാദികൾക്ക്, കാക്കയ്ക്കൊക്കെ ആഹാരമായിട്ട് നൽകുക. പിതൃപ്രീതി വരും. ആ വീട്ടിലെ മക്കൾക്ക്, കുഞ്ഞുങ്ങൾക്കാണ് അതിൻ്റെ ഉയർച്ച കിട്ടുന്നതെന്നാണ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ പഠിച്ച് മുന്നേറാനും തൊഴിലിൽ ഉയർച്ച കിട്ടാനും ജീവിത വിജയത്തിനുമൊക്കെ ആ ഒരു അനുഗ്രഹം ഉപകാരം ചെയ്യുമെന്നാണ് പറയുന്നത്. പിതൃപ്രീതി കൊണ്ട് ഏറ്റവും ഗുണം കിട്ടുന്നത് നമ്മളുടെ ഇളമുറക്കാർക്കാണ്, മക്കൾക്കാണ്, കൊച്ചുമക്കൾക്കാണ് എന്നുള്ളതാണ്. ഇത് ചെയ്യുന്ന അമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഗുണം അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കിട്ടുന്നുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. അപ്പം ഇതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അടുത്തത് ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാമ്പത്തിക ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച കൈവരണം, കടവും ദുരിതങ്ങളും ബാധ്യതകളും ഒക്കെ തീർന്ന് സമ്പത്ത് കൈവരണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയുണ്ടല്ലോ, നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയുണ്ടാകും. ആ അടുക്കളയ്ക്ക് തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്, ഒരു അടുക്കളയ്ക്ക് 4 മൂലയുണ്ടാകും. ആ 4 മൂലകളിൽ തെക്കും കിഴക്കും ചേരുന്ന തെക്ക് കിഴക്കേ മൂല എവിടെയാണെന്ന് നോക്കിയിട്ട് ആ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു മൂട് മണി പ്ലാന്റ് നട്ട് വളർത്തണം. അത് അടുക്കളയ്ക്കകത്തോ അടുക്കളയ്ക്ക് പുറത്തോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുക്കളയ്ക്കകത്ത് ഒരു കുപ്പിയിൽ വളർത്തുക. അടുക്കളയ്ക്ക് പുറത്താണ് എന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗം എവിടാണെന്ന് നോക്കി പുറത്ത് വളർത്താൻ പറ്റുന്നവർ പുറത്ത് വളർത്തുക. ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഏതൊരു അമ്മയാണോ, ഏതൊരു സ്ത്രീയാണോ, ഏതൊരു ഗൃഹനാഥയാണോ മണി പ്ലാന്റ് വളർത്തിയിട്ടുള്ളത്, അതിനെ ഒരു മകനെപ്പോലെ മകളെപ്പോലെ പരിചരിച്ചിട്ടുള്ളത്, ആ മണി പ്ലാന്റ് ആ വീടിന് എല്ലാ ഭാഗ്യവും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു സത്യം. പലരും മണി പ്ലാന്റ് വളർത്തിയിട്ട് ഫലം കിട്ടിയില്ല തിരുമേനി എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്ന സ്ഥാനത്ത് ഗൃഹനാഥമാർ വളർത്തി നോക്കുക. അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു മൂട് മണി പ്ലാന്റ് ഒരു കുപ്പിയിലോ പാത്രത്തിലോ ഒക്കെ ആയാലും കുഴപ്പമില്ല, നിങ്ങൾ വളർത്തി പരിചരിച്ച് നോക്കൂ. അതിൻ്റെ ഗുണം ആ വീടിന് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ കാര്യം. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദിവസവും രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ അരിയിടാൻ പോകുന്ന സമയത്ത് അന്നപൂർണേശ്വരി ദേവിയെ ദാ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കണേ. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ആ വീട്ടിൽ ഒരിക്കലും അന്നം മുട്ടില്ല. മാത്രവുമല്ല ആ വീട്ടിലേക്ക് ഒന്നിന് പത്തായിട്ട് സമ്പത്തും സമൃദ്ധിയും വന്നു ചേർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരുപാട് അമ്മമാരിത് ചൊല്ലാറുണ്ട്. ദിവസവും അടുക്കളയിൽ കയറുമ്പോൾ അല്ലെ രാവിലെ അരി ഇടുമ്പം ഒരു പിടി അരി എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിടുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അതിൻ്റെ ഗുണം അവർക്കും കുടുംബത്തിനും ആ വീടിനും ഉണ്ട് എന്നുള്ളതാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം അന്നപൂർണയേ നമ, അല്ലെങ്കിൽ ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഇത് ചൊല്ലിക്കൊണ്ട് അരിയിടുന്ന വീടുകളിൽ, അടുക്കളയിൽ കയറുന്ന വീട്ടമ്മമാരുള്ള വീടുകളിൽ സാക്ഷാൽ മഹാലക്ഷ്മി ഭഗവതി പൊന്നുതമ്പുരാട്ടി അന്നപൂർണേശ്വരി ദേവി വന്നു കയറുകയും എല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. ആ വീട് രക്ഷപ്പെട്ടിരിക്കും. ഇതാണ് ഏഴാമത്തെ കാര്യം. ഇത് ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്. ചെയ്യുന്നവരെ ഞാൻ പൂർവാധികം ബഹുമാനിക്കുന്നു. എല്ലാ ഐശ്വര്യവും അവർക്കും കുടുംബത്തിനും വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ അരിപ്പാത്രം ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ അരിപ്പാത്രം ഒന്ന് തുടച്ച് വൃത്തിയാക്കി അരിപ്പാത്രത്തിൻ്റെ 4 വശങ്ങളിലും ദേവീ ക്ഷേത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ലക്ഷ്മി ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ച് കുങ്കുമവും, വീട്ടിൽ മഞ്ഞൾ കാണുമല്ലോ, കുറച്ച് മഞ്ഞളും എടുത്ത് രണ്ടും കൂടെ ഒന്ന് കുഴച്ചിട്ട്, ഈ മഞ്ഞളും ദേവീക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കുമ പ്രസാദവും കൂടെ കുഴച്ചിട്ട് ഓരോ പൊട്ട് കുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ രണ്ടും പ്രത്യേകം പ്രത്യേകം ചാലിച്ച് തൊട്ടാലും മതി. ആ ഒരു പൊട്ട് അരിപ്പാത്രത്തിൻ്റെ 4 ദിക്കുകളിലും തൊടുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യം. അങ്ങനെ കൊണ്ടുവന്ന് പൊട്ട് കുത്തിയിരിക്കുന്ന ഒരു അരിപ്പാത്രത്തിലാണ് വീട്ടിലെ അരി ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരികയില്ല. ഐശ്വര്യവും സമ്പത്തും മഹാലക്ഷ്മി സാന്നിധ്യവും ആ വീട്ടിൽ നിറയും എന്നുള്ളതാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. പറ്റുന്നവരൊക്കെ ഇത് ചെയ്യണം കേട്ടോ. ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു അർച്ചന കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം കൊണ്ടുവന്ന്, അല്ലെ പുഷ്പാഞ്ജലിയുടെ കുങ്കുമം കൊണ്ടുവന്ന് ഇതുപോലെ ചാലിച്ച് പൊട്ടു തൊടുക. ആ വീട് രക്ഷപ്പെട്ടിരിക്കും. അച്ചിട്ടായ കാര്യമാണ്. അനുഭവം ഗുരു എന്നുള്ളതാണ്. അടുത്തത് ഒമ്പതാമത്തത്, അടുക്കളയിൽ ജനലുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സംഭവം മറ്റൊന്നുമല്ല, അടുക്കളയിൽ ജനലുള്ളവർ ആ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം കാണുന്ന രീതിയിൽ നല്ല ഒരു മൂട് വെറ്റില നട്ട് വളർത്തണം കേട്ടോ. ഇനി വെറ്റില നട്ട് വളർത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു മൂട് മഞ്ഞളായാലും മതി. അടുക്കള ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം ഈ ഒരു പച്ചപ്പ് കാഴ്ച, ഈ ഒരു വെറ്റിലയാണ് കാണുന്നത്, അല്ലെങ്കിൽ മഹാലക്ഷ്മിയായ മഞ്ഞൾ ചെടിയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് അതീവ ശുഭകരമാണ്, ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പം വീട്ടിലെ അടുക്കളയ്ക്ക് ജനലൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ജനലിൽ നിന്നൊന്ന് പുറത്തേക്ക് നോക്കൂ, എന്താണ് നിങ്ങളുടെ പുരയിടത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെന്ന് നോക്കൂ. അവിടെ ഒരു വെറ്റില അല്ലെങ്കിൽ ഒരു മൂട് മഞ്ഞൾ നട്ടു വളർത്തൂ, ഏറ്റവും ഐശ്വര്യമാണത്. ഇതാണ് ഒമ്പതാമത്തെ കാര്യം.
അടുത്തത് 10-ാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുത്തടുത്തുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ നോക്കിയാൽ അടുത്ത വീടിൻ്റെ അടുക്കള കാണാൻ പറ്റുന്ന രീതിയിലുള്ളവർ, അല്ലെങ്കിൽ അടുത്തടുത്ത് വീട് നിൽക്കുമ്പം ഒരു വീട്ടിൽ നിന്ന് നോക്കിയാൽ ഈ വീടിൻ്റെ അടുക്കള കാണാൻ പറ്റുന്ന രീതിയിലുള്ള അടുക്കളയാണ്, അല്ലെങ്കിൽ അടുക്കള വാതിലിലൂടെ നമ്മുടെ വീടിൻ്റെ അടുക്കളയ്ക്കകം കാണാൻ പറ്റും. അങ്ങനെ അടുത്തടുത്ത് വീട് നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഒരു ഷെൽഫിലോ മറ്റോ ഒരു കുപ്പി ഗ്ലാസ് വെക്കുക. ആ കുപ്പി ഗ്ലാസ് നിറയെ വെള്ളം നിറച്ച് വെക്കുക. അതിലേക്ക് ഒരു നാരങ്ങ ഇട്ട് വെക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാറ്റി കൊടുത്താൽ മതി. എല്ലാ ദിവസവും മാറ്റണമെന്നില്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും. അതായത് ഒരു മാസം 4 നാരങ്ങയും ഒരു ഗ്ലാസ് ജലവുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് വെക്കുക. നമ്മളുടെ വീടിന് ഏതെങ്കിലും സാഹചര്യത്തിൽ, നമ്മളുടെ അയൽപക്കമാണ്, നമുക്കറിയാൻ പറ്റില്ല എന്തൊക്കെയാണ് അവരുടെ മനസ്സിലൂടെ ഓടുന്നതെന്ന്, ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ ജീവിതത്തെ നോക്കി ഒരു എരിച്ചിലോ കണ്ണേറോ ഒരു പ്രാക്കോ അടുത്തടുത്ത് വീടുകളൊക്കെ വരുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള എരികണ്ണുകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളും പോകാനായിട്ടാണ് ഒരു ഗ്ലാസ് വെള്ളം കുപ്പി ഗ്ലാസ്സിലെടുത്തിട്ട് അതിലേക്കൊരു നാരങ്ങ ഇട്ടിട്ട് ആ നാരങ്ങയും ഗ്ലാസും അടുക്കളയിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിൽ അടുക്കളയിൽ വെക്കുക. സകല ദോഷങ്ങളും തീരും. എന്ത് കണ്ണേറും എരിച്ചിലും പ്രാക്കും ഉണ്ടെന്നുണ്ടെങ്കിലും തട്ടി തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നതായിരിക്കും. അപ്പം അടുത്തടുത്ത് വീടുകളുള്ളവർ, കുറച്ച് കണ്ണേറും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്നവർ ഇത് ചെയ്യൂ, ഉത്തമ ഫലം കിട്ടുന്ന കാര്യമാണ്. അടുത്തത് 11-ാമത്തെ കാര്യമാണ്. 11-ാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മഞ്ഞൾ കഷ്ണം, 5 ഏലക്ക, 3 നാണയം, ഇത് മൂന്നും ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ ഒരു മഞ്ഞ തുണിയിലോ കിഴിയായിട്ട് കെട്ടിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം ഉണ്ടല്ലോ, ആ അരിപ്പാത്രത്തിനകത്ത് അരി ഒന്ന് വകഞ്ഞു മാറ്റിയിട്ട് അരിയുടെ ഏറ്റവും അടിയിലായിട്ട്, അരിപ്പാത്രത്തിനുള്ളിൽ അരിയുടെ ഏറ്റവും അടിയിലായിട്ട് വെക്കുക. എപ്പോഴും ഈ വെച്ചിരിക്കുന്ന കിഴി പുറത്ത് കാണാത്ത രീതിയിൽ എപ്പോഴും അരി ഇട്ട് കൊടുത്തേക്കുക. അരി നിറച്ചുകൊണ്ടേ ഇരിക്കുക. അരിപ്പാത്രം വൃത്തിയാക്കുമ്പം അല്ലെങ്കിൽ തുടയ്ക്കാനോ കഴുകാനോ എടുക്കുമ്പോഴൊഴിച്ച് വേറെ ഒരു സമയത്തും ഈ ഒരു പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം പുറത്തെടുക്കാതിരിക്കുക, തൊടാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊന്ന് നിലവിളക്കിനെ ഉഴിഞ്ഞിട്ട് വേണം കേട്ടോ. ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുമ്പോൾ ആ നിലവിളക്കിനെ ഒന്ന് ഉഴിഞ്ഞിട്ട് ഒരു കഷ്ണം മഞ്ഞൾ, 5 ഏലക്ക, 3 നാണയം, ഇത് മൂന്നും കൂടെ ഒരു കിഴിക്കകത്ത് വെച്ച് കെട്ടി ആ കിഴിയോട് അരിപ്പാത്രത്തിൻ്റെ അടിയിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യ. ആ വീട്ടിലെ അരിപ്പാത്രം അല്ലെങ്കിൽ ധാന്യത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയെ കൊണ്ട് നിറയും. ആ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുന്നതായിരിക്കും. ഇതാണ് 11-ാമത്തെ കാര്യം എന്ന് പറയുന്നത്.
12-ാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് നോക്കാമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം. ചൂല്, മരുന്നുകുപ്പി, ചെരുപ്പ്, ഈ മൂർച്ച പോയ കത്തികൾ, ഈ 4 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും അടുക്കളയിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അടുക്കളയിൽ നിന്ന് എടുത്തു മാറ്റുക. ഇതിരിക്കുന്ന വീടുകളുടെ അടുക്കള മൂദേവി വസിക്കുന്ന അടുക്കളയായിരിക്കും. ഇനി എന്തൊക്കെ ചെയ്താലും ഉയർച്ചയും ജീവിത വിജയവും കിട്ടില്ല. എന്നും കഷ്ടകാലവും ദുരിതവും സങ്കടവുമായിരിക്കും മിച്ചം എന്ന് പറയുന്നത്. ചൂല്, മരുന്നുകുപ്പി, ചെരുപ്പ്, മൂർച്ച പോയ കത്തികൾ. മൂർച്ച പോയ കത്തികളെന്ന് പറഞ്ഞാൽ പഴയ കത്തികൾ. ചിലർ പുതിയ കത്തി വാങ്ങിയാലും പഴയതിങ്ങനെ കൂട്ടി കൂട്ടി അടുക്കളയിലിടും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ, മൂദേവിയാണ്. അപ്പം ഈ 4 കാര്യങ്ങൾ ആരുടെയെങ്കിലും അടുക്കളയിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. ആ ദോഷം വിളിച്ച് വരുത്തരുത്, അത് മാറ്റുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് 12-ാമത്തെ കാര്യം. അപ്പം 12 കാര്യങ്ങൾ പറഞ്ഞു. ചിലർക്ക് ഈ 12 ചെയ്യാൻ ആഗ്രഹമുള്ളവർ കാണും, ചിലർക്ക് അത് എല്ലാം ഒന്നും പറ്റാത്തവരും കാണും. ഏറ്റവും കുറഞ്ഞതൊരു 4 കാര്യം നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ചെയ്യൂ. അതിൻ്റെ ഗുണം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.